ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ നീതിയുടെ ഭാഗത്തു നിന്ന് എപ്പോഴും ജനങ്ങൾക്ക് വേണ്ടി സംസാരിക്കുന്ന നല്ലൊരു ന്യായാധിപനാണ്. ഈ വിഷുക്കാലത്ത് അദ്ദേഹം അത് ഒരിക്കൽ കൂടി തെളിയിച്ചിരിക്കുകയാണ്. വിഷു ചന്തകൾക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഏർപ്പെടുത്തിയ വിലക്ക് റദ്ദാക്കിയാണ് സാധാരണക്കാരായ ജനത്തിന് ആശ്വസിക്കാൻ ദേവൻ രാമചന്ദ്രൻ വഴിയൊരുക്കിയിരിക്കുന്നത്. അതേസമയം വിഷു ചന്ത വഴി സർക്കാർ സബ്സിഡിയിൽ നിത്യോപയോഗ സാധനങ്ങൾ നൽകിയെന്ന് പറഞ്ഞ് വോട്ട് പിടിക്കാൻ നോക്കിയാൽ അതിന് പണി കിട്ടും. അവിടെ കമ്മീഷൻ ഇടപെടും, ഒടുവിൽ ജനം പട്ടിണിയാകും. സബ്സിഡിക്കായി സർക്കാർ നീക്കിവെച്ച അഞ്ചു കോടി രൂപ തിരഞ്ഞെടുപ്പ് കഴിയും വരെ അനുവദിക്കാൻ പാടില്ല എന്ന് ഹൈക്കോടതി നിർദ്ദേശിച്ചു. വിഷുച്ചന്തയെ രാഷ്ട്രീയ നേട്ടത്തിന് ഉപയോഗിക്കരുത്. രാഷ്ട്രീയ നേട്ടത്തിനായി വിഷുച്ചന്ത ദുരുപയോഗം ചെയ്താൽ കമ്മീഷന് ഇടപെടാം. സർക്കാർ സബ്സിഡിയോടെ ഈ ഘട്ടത്തിൽ ചന്തകൾ തുടങ്ങുന്നത് തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ട ലംഘനമാകുമെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷന് വേണ്ടി അഡ്വക്കേറ്റ് ദീപുലാൽ മോഹൻ വാദിച്ചു. എന്നാൽ റംസാൻ വിഷു ചന്തകൾ തുടങ്ങാൻ ഫെബ്രുവരി പതിനാറിന് തീരുമാനം എടുത്തിരുന്നു എന്നും ഇതിനായി അഞ്ചു കോടി രൂപ നേരത്തെ വകയിരുത്തി എന്നുമായിരുന്നു സർക്കാരിന്റെ വാദം. ഈ തുക തിരഞ്ഞെടുപ്പ് കഴിഞ്ഞേ അനുവദിക്കാനാകൂ. അടിസ്ഥാനപരമായ ജീവിത പ്രശ്നങ്ങൾക്കാണ് മുൻതൂക്കം നൽകേണ്ടത് എന്ന് കോടതി നിരീക്ഷിച്ചു. ജനങ്ങളുടെ ബുദ്ധിമുട്ട് ഇല്ലാതാക്കുകയാണ് പ്രധാനം. സാധാരണക്കാർ നെട്ടോട്ടമോടുന്ന സമയമാണിത്. കടുത്ത വേനലാണ്, ആരുടെ കയ്യിലും പൈസയില്ല. പെൻഷൻ പോലും മുഴുവൻ വിതരണം ചെയ്യുന്നില്ല. അതിന് കാരണങ്ങളുണ്ടാവാം. എന്നാൽ ജനങ്ങൾക്ക് ആശ്വാസം നൽകുന്ന ഇത്തരം പദ്ധതികൾ സർക്കാരോ രാഷ്ട്രീയ കക്ഷികളോ പ്രചാരണ ആയുധമാക്കരുത്. ഹൈക്കോടതി അനുമതിയായതോടെ കൺസ്യൂമർ ഫെഡിന്റെ ഇരുന്നൂറ്റി അൻപത് വിഷു ചന്തകൾ ഇന്ന് തുറക്കും. പതിമൂന്നിനും സബ്സിഡി സാധനങ്ങൾ ലഭിക്കും. ഈ മാസം പത്തൊമ്പത് വരെ പ്രവർത്തിക്കും. എല്ലാ കാർഡുകാർക്കും വാങ്ങാം. പെരുമാറ്റച്ചട്ടം ചൂണ്ടിക്കാട്ടി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഏർപ്പെടുത്തിയ വിലക്ക് കഴിഞ്ഞ ദിവസം ഹൈക്കോടതി റദ്ദാക്കുകയായിരുന്നു. നിത്യോപയോഗ സാധനങ്ങൾ കുറഞ്ഞ നിരക്കിൽ നൽകി സാധാരണക്കാർക്ക് ആശ്വാസം നൽകുന്നതിനെ തടയരുത് എന്ന് നിർദ്ദേശിച്ചായിരുന്നു ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രന്റെ ഉത്തരവ്. സർക്കാർ സബ്സിഡിയോടെ റംസാൻ വിഷുചന്ത തുറക്കുന്നതാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നേരത്തെ തടഞ്ഞത്. ഇതിനെതിരെ കൺസ്യൂമർ ഫെഡാണ് കോടതിയെ സമീപിച്ചത്. നൂറ്റി എഴുപത്തിയൊൻപത് ത്രിവേണി സ്റ്റോറുകളിലും എഴുപത്തിയേഴ് താലൂക്കുകളിലെ ഓരോ പ്രധാന സഹകരണ സംഘങ്ങളിലുമാണ് ആദ്യം ചന്ത തുടങ്ങുന്നത്. സപ്ലൈകോയിലെ സബ്സിഡി നിരക്കിലാണ് വിഷു ചന്തകളിലും വിൽക്കുക. കൂടാതെ ത്രിവേണി സ്റ്റോറുകളിലുള്ള മറ്റ് സാധനങ്ങളും പത്ത് മുതൽ മുപ്പത് ശതമാനം വരെ വിലക്കുറവിൽ ലഭിക്കും. സബ്സിഡി സാധനങ്ങൾ സ്റ്റോക്കുണ്ട് എന്ന് consumer fed M D M Saleem അറിയിച്ചു. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് മുമ്പ് തന്നെ ഈ ടെൻഡർ വഴി പതിനേഴ് കോടിയുടെ സാധനങ്ങൾ സ്റ്റോക്ക് ചെയ്തിരുന്നു. പതിമൂന്ന് സാധനങ്ങൾ സബ്സിഡിയായി ലഭിക്കുന്നത് ഇനി പറയുന്നവയാണ്: ചെറുപയർ, ഉഴുന്ന്, കടല, വെള്ളപ്പയർ, പരിപ്പ്, മുളക്, മല്ലി, പഞ്ചസാര, വെളിച്ചെണ്ണ, ജയ അരി, മട്ട അരി, പച്ചരി, കുറുവ അരി. കൺസ്യൂമർ ഫെഡിന്റെ വിഷുച്ചന്തകൾ ഇന്നു മുതൽ പ്രവർത്തനം ആരംഭിക്കും. സംസ്ഥാനത്താകെയുള്ള മുന്നൂറ് ഔട്ട്ലെറ്റുകളിലാണ് വിഷുച്ചന്ത പ്രവർത്തിക്കുക. പതിമൂന്നിന് സാധനങ്ങൾ കൺസ്യൂമർ ഫെഡിൽ നിന്ന് വാങ്ങാം. ഇന്നു മുതൽ വിഷു കഴിഞ്ഞുള്ള ഒരാഴ്ച കൂടി കൺസ്യൂമർ ഫെഡിൽ ചന്ത പ്രവർത്തിക്കും. കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ കൺസ്യൂമർ ഫെഡുകളിലേക്ക് എല്ലാ സാധനങ്ങളും എത്തിച്ചിരുന്നു. സഹകരണ സ്ഥാപനങ്ങളുടെ സഹായത്തോടു കൂടിയായിരിക്കും കൺസ്യൂമർ ഫെഡിന്റെ പ്രവർത്തനം. News desk Karma News.